അടിച്ചെന്തിനാന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? എടാ ഗോപാല, നിനക്ക് എന്താടാ പ്രാന്തായോ? നിന്റെ മക്കൾ കാണിക്കുന്ന വേണ്ടാധീനത്തിനൊക്കെ എന്റെ കുഞ്ഞിനാണോടാ നീ അടിക്കുന്നേ? ഏട്ടാ, നിങ്ങൾ എന്താണ് ഈ കാണിച്ചേ? എന്റെ മോളെ ഇന്ന് വരെ ഞാൻ നുള്ളി പോലും നോവിച്ചിട്ടില്ല. അവളെയാണ് ഏട്ടൻ മുഖത്തടിച്ചത്. ഇത് ഞാൻ ക്ഷമിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇവളെ തലയിലേറ്റി വെച്ച് പുന്നാരിച്ച് നടക്കണോ? ഉള്ള വേണ്ടാധീനെല്ലാം ചെയ്തു വെച്ചിട്ട് പിള്ളേരെ വെറുതെ കുറ്റപ്പെടുത്തിയാൽ വേറെ എന്താ ചെയ്യാ? ഏത് പിള്ളേരെ കുറ്റപ്പെടുത്തിയെന്നാ പറയുന്നേ? ഓ, ഏട്ടന്റെ മക്കള് കാണിച്ചതൊക്കെ ഇപ്പൊ എന്റെ മോളുടെ തലയിലാക്കി വെക്കായിരിക്കും അല്ലേ? മാമ, എന്നാലും പ്രിയ ചേച്ചി കിട്ടിയ പ്രേമലേഖനം വായിച്ചിട്ട് മാമൻ എന്തിനാ എന്നെ അടിച്ചേ? നീ വായ അടച്ചു വെച്ചോ, ഇല്ലെങ്കിൽ നീ ഇനി എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും, ഞാൻ പറഞ്ഞേക്കാം. എടാ ഗോപാല, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് എന്താ പ്രാന്തായോ? നീ എന്തിനാ എന്റെ കുഞ്ഞിനെ വെറുതെ ഭീഷണിപ്പെടുത്തുന്നേ? അവൾ എന്ത് ചെയ്തിട്ടാ അവളെ നീ ഇങ്ങനെ അടിച്ചത്? ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഏട്ടന് സഹിക്കുന്നുണ്ടാവില്ല അമ്മേ. ഓ, ഏടത്തിയുടെ കുശാഗ്രബുദ്ധി ആയിരിക്കും ഇതിന്റെ ഒക്കെ പിറകില്. തലയണ മന്ത്രം അത് തന്നെ. നിങ്ങൾ രണ്ടുപേരും ഒരു അക്ഷരം മിണ്ടിപ്പോരുത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലേ അതിനിങ്ങനെ ന്യായീകരിച്ച് സപ്പോർട്ട് ചെയ്ത് നടക്കല്ല വേണ്ടത്. മക്കൾ ചെയ്യുന്ന നല്ല കാര്യത്തിന് മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. തെറ്റാണ് ചെയ്യുന്നെങ്കിലേ അപ്പം തന്നെ ശകാരിച്ചേക്കണം. ഓ, പാറുവിനും പ്രിയനും അപ്പുക്കുട്ടനൊക്കെ ഇവിടെ ഒരുപാട് ദ്രോഹിക്കുന്ന കഥ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ട് നിങ്ങൾ പലപ്പോഴും വരുന്നതല്ലേന്ന് കരുതി ഇത്ര നാളും ഞാൻ മിണ്ടാതിരുന്നതാ. ആ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായി അല്ലേ? കണ്ട അമ്മ ഏട്ടൻ പറയുന്നത് ഏട്ടന്റെ മോക്ക് ആ ജ്യൂസ് കടക്കാരനോ വഴിയാത്രക്കാരനാരോ പ്രേമലേഖനം കൊടുത്തതുകൂടി ഇപ്പൊ എന്റെ മോളുടെ കുറ്റാക്കി മാറ്റി ഏട്ടെ. ഓ, നിന്റെ മോക്ക് ചിലപ്പോ മലയാളം ശരിക്കും വായിക്കാൻ അറിയില്ലായിരിക്കടി. എന്നാ നീ ഇതൊന്ന് വായിച്ചു നോക്ക്. ഇത് എന്റെ പ്രിയമോക്ക് വന്നതാണോ അതോ നിന്റെ മിലിമോക്ക് കിട്ടിയ പ്രേമലേഖനാണോ? നീ നിനക്ക് വായിച്ചാ അറിയാം. അമേരിക്ക പോയാൽ നീ പണ്ട് പഠിച്ച മലയാളം വായനയൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഇതേ പ്രിയക്ക് കിട്ടിയ പ്രേമലേഖനല്ല, പ്രിയപ്പെട്ട മിലീന ഇതിൽ എഴുതിയിരിക്കുന്നേ. നിങ്ങളുടെ പുന്നാര മിലിമോൾക്ക് ആ ജ്യൂസ് കടയിൽ നിൽക്കുന്ന പയ്യൻ കൊടുത്ത പ്രേമലേഖന ഇത്, അല്ലാതെ എന്റെ മക്കൾക്ക് കിട്ടിയതല്ല. ഇനിയേ മക്കളെ എങ്ങനെയാ വളർത്തുന്നതേ സൂലുവിനോട് ചോദിച്ച് പഠിക്ക്, അതാ നല്ലത്. രണ്ട് മക്കൾ അവർക്കുണ്ടല്ലോ, എന്നിട്ട് അവർക്കില്ല ഈ തോന്നിവാസൊന്നും. പ്രേമലേഖനം മിലിമോൾക്ക് കിട്ടിയതാണെന്നോ? ദേ ഏട്ടാ, ചുമ്മാ നുണ പറയല്ലേ. നുണ പറയില്ലടി. ദാ പ്രേമലേഖനം എന്റെ കയ്യിലിരിക്കല്ലേ, എടുത്ത് വായിച്ചു നോക്കൂ നീ നിന്റെ അമ്മയും കൂടി. എന്നാ പിടിക്കടി. എവിടെ താ? ശരിയാണല്ലോ മോളെ, ഇത് മിലിമോൾക്കാണല്ലോ. ഈശ്വരാ, ഇതെന്ത് മറിമായം? ആ, എനിക്കെല്ലാം മനസ്സിലായി, അവൾ എന്നെ ചതിച്ചതാ. അയ്യോ എനിക്ക് വയ്യായേ. മിലിമോൾക്കിട്ട് അച്ഛൻ കാരണം നോക്കി ഒന്ന് കൊടുത്തപ്പല്ലേ. ഓ, എത്രയോ നാളായിട്ട് ഞാൻ അവക്ക് ഓങ്ങി വെച്ചിരുന്നത് എന്റെ മണിക്കുട്ടി. നീ കാരണം ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതെ അതെ, അവൾ എന്തെല്ലാം ഉപദ്രവങ്ങളാ നമുക്ക് ഉണ്ടാക്കിയത്. അന്നൊന്നും അവൾക്കെതിരെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. പക്ഷെ ഇന്നത്തത് അവൾ പോലും പ്രതീക്ഷിക്കാതെ. ഓ പാവം, അവളിപ്പോ എന്താ സംഭവിച്ചതെന്ന് പോലും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലായിരിക്കും. ഓ, ഇതൊക്കെ എന്ത് മണിക്കുട്ടിക്ക് ഇതെല്ലാം സ്റ്റീല് കാര്യങ്ങളാ. പക്ഷെ മണിക്കുട്ടി, അവക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ പേര് തിരുത്തി എഴുതിയത് നീയാണെന്ന്. അതുകൊണ്ട് തന്നെ അവള് നിനക്കെതിരെ എന്തെങ്കിലും പ്ലാൻ ചെയ്യും. അവളിങ്ങോട്ട് വരട്ടെ പ്ലാൻ ചെയ്യാൻ. അവളെ വിറ്റ പൈസ എന്റെ അടുത്തുണ്ട്.
അവക്ക് വീണ്ടും പണി നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനേ. പക്ഷേ അതിനു മുമ്പേ ആ ജ്യൂസ് കടക്കാരനില്ലേ ചേച്ചിക്ക് പ്രേമലേഖനം എഴുതി നൽകിയവൻ, അവനെ പ്രിയ ചേച്ചി ഒന്ന് കാണുന്നത് നല്ലതാ. ഇല്ലെങ്കിലേ അവൻ ഇനിയും ഇത് ആവർത്തിക്കും, ചേച്ചിക്ക് അതൊരു പണിയായി തീരും. ശരിയാ നീ പറഞ്ഞേ, ഞാനും അത് ഓർത്തതാ. അവനൊരു വാണിങ് കൊടുക്കേണ്ടത് അത്യാവശ്യാ. <laughs> അതിനെങ്ങനെ വാണിംഗ് കൊടുക്കുക? ചേച്ചിക്ക് അതിനെ വരുണേട്ടനെ ഇഷ്ടല്ലേ? ഏ അപ്പൊ അത് സത്യാണല്ലേ? ആ അതുകൊണ്ടാണല്ലേ ആ ചെക്കൻ ധൈര്യത്തില് പ്രേമലേഖനം എഴുതി കൊടുത്ത് വിട്ടത്. അമ്പടി കള്ളി, എന്നിട്ട് എന്നോട് കള്ളം പറഞ്ഞാണല്ലേ നേരത്തെ. അയ്യോ എന്റെ മണിക്കുട്ടി, ഇവള് ചുമ്മാ പറയുന്നതാ. ഓ എന്റെ പൊന്നു ചേച്ചി, ഇനി ഇങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ സ്വന്തം മണിക്കുട്ടിയല്ലേ. ഇവള് എന്തുമാത്രം ഹെൽപ്പാ ചേച്ചിക്ക് ചെയ്തത്, പിന്നെ എന്തിനാ ഇവളോട് കള്ളം പറയുന്നേ? ഓ എന്റെ പൊന്നു പാറു, നീ ആ വായൊന്ന് അടച്ചു വെക്ക്. സത്യം പറഞ്ഞ എന്നോട്, ഇല്ലെങ്കിൽ ഇതുപോലെ ഇനി എന്തേലും അവസരം ഉണ്ടായാലേ ഞാൻ സഹായിക്കുന്നു വിചാരിക്കണ്ട രണ്ടും. അതിന് ആ ചെക്കൻ എന്നോട് ഇതുവരെ ഇഷ്ടാന്നൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ല മണിക്കുട്ടി. പക്ഷേ വരുണേട്ടന് ചേച്ചീനെ ഇഷ്ടാന്ന് ഞങ്ങളുടെ സ്കൂളിൽ എല്ലാവർക്കും അറിയാം. അത് അറിയാത്ത ആള് ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ചേച്ചിക്കും അറിയാം. എന്നിട്ട് ആ ചേട്ടനാണെ പേടിയായിട്ട് ചേച്ചിനോട് പറഞ്ഞിട്ടുമില്ല. ചേച്ചിന്റെ പിറകെ എവിടെ പോയാലും വരും. ചേച്ചിയാണെങ്കിലും ഒന്നും മുഖം കൊടുക്കുന്നില്ല. പക്ഷെ ചേച്ചീന്റെ മനസ്സിൽ വരുണേട്ടന് ഭയങ്കര ഇഷ്ടം, അതെനിക്ക് നല്ലോണം അറിയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കഥകള് അല്ലേ? അത് പിന്നെ മണിക്കുട്ടി, അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാനും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇഷ്ടക്കുറവൊന്നുമില്ല. അങ്ങനെ വരട്ടെ. അപ്പം പാവം നമ്മുടെ മിലിമോക്ക് വെറുതെ തല്ലി കിട്ടി. എന്തായാലും വരുണേട്ടന് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും, അത് ഉറപ്പാ. വരുണേട്ടൻ അങ്ങനെ ഒരു ലെറ്റർ എഴുതിയോണ്ടല്ലേ ആ മിലിമോളുടെ കരണക്കുറ്റി നോക്കി അച്ഛൻ ഇന്നൊരു പെട അടയ്ക്കാൻ പറ്റിയത്. ഓ ഇല്ലെങ്കിൽ അവൾ അച്ഛന്റെ പെറ്റാന്നാ പറയാറുണ്ടായിരുന്നേ. അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെയും ചേച്ചിനെയും അപ്പുക്കുട്ടനെ വരെ അച്ഛനെ മടിയിൽ എഴുന്നേപ്പിച്ചിട്ടേ അവളങ്ങ് കയറി സ്ഥാനം ഉറപ്പിക്കലായിരുന്നു. ഇന്നാണ് അവൾക്ക് അച്ഛനോട് ആദ്യമായിട്ട് അടി കിട്ടിയത്. എന്റെ ജീവിതം ധന്യായി എന്റെ പൊന്നു മണിക്കുട്ടി. അത് ശരിയാ. എന്നാലേ ഞാൻ പോവാ, എന്നെ അമ്മ അവിടെ അന്വേഷിക്കുന്നുണ്ടാവും. സമയം ഒരുപാട് വൈകി. എന്താ മണിക്കുട്ടി നീ ഇങ്ങനെ പെട്ടെന്ന് പോവല്ലേ? ഇന്ന് നമുക്ക് സന്തോഷത്തിന്റെ ദിവസല്ലേ, നീ ഇന്നിവിടെ ഞങ്ങളുടെ കൂടെ നിക്കടി. അയ്യോ അമ്മ സമ്മതിക്കൂല പാറു. എന്താ മണിക്കുട്ടി, ഞാൻ പറയാ ആന്റിയോട്, നീ ഇന്നിവിടെ നിക്ക്, ഇന്നൊരു ദിവസം മാത്രം പ്ലീസ് അടി. അയ്യോ എനിക്ക് നിങ്ങളുടെ കൂടെ നിക്കാൻ ഒത്തിരി ഇഷ്ടാ. നമുക്ക് രാത്രിയൊക്കെ കഥയൊക്കെ പറഞ്ഞ് എന്ത് രസമായിരിക്കും അല്ലേ? പക്ഷെ അമ്മ വഴക്ക് പറയെന്നെ. ഇല്ല ഇല്ല, ഞാൻ അമ്മേനോട് പറഞ്ഞ ആന്റീനെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാം. അതേടി, ഇന്നിവിടെ നിക്ക്, നല്ല രസമായിരിക്കും. ഇന്നാണേ അമ്മ വലിയ സന്തോഷത്തിലാ. മിലിമോൾക്ക് അച്ഛൻ്റെ അടുത്ത് നിന്ന് അടിയും കിട്ടി, അവളുടെ പ്ലാനും പൊളിഞ്ഞതല്ലേ. മാത്രല്ല ആ ആന്റിയും അതേപോലെ തന്നെ അച്ഛമ്മയും കൂടി അമ്മേനെ ഒത്തിരി കളിയാക്കിയതാ, ഞങ്ങളെ വളർത്തി വഷളാക്കിയെന്നും പറഞ്ഞിട്ട്. അതൊക്കെ തിരിച്ചു കിട്ടിയതുകൊണ്ടേ അമ്മ വലിയ സന്തോഷത്തിലാ. അന്ന് പായസം ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കും. നമുക്കതൊക്കെ കഴിച്ച് ഇവിടെ അടിച്ചു പൊളിച്ച് ഈ റൂമില് ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടക്കാനേ അപ്പുക്കുട്ടനും ഉണ്ടാവും നമ്മുടെ കൂടെ. ഓ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് തന്നെ എനിക്ക് കൊതിയാവുന്നു. അവിടെ ആണെങ്കിൽ ഞാനും അമ്മയും മുത്തശ്ശിയും മാത്രമല്ലേ ഉള്ളൂ. ബോറടിക്കും എനിക്ക്, കളിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ഉറങ്ങുമ്പോ വിചാരിക്കാറുണ്ട് നിങ്ങളുടെ കൂടെ ഈ വീട്ടിലായിരുന്നെങ്കിലേ എന്ന്. എന്നിട്ട് എന്നോ നീ ഒരു ദിവസം പോലും ഇവിടെ കൂടെ വരാത്തെ? ഞങ്ങൾ എപ്പോഴും നിന്നോട് പറയുന്നതല്ലേ.
അതെ മണിക്കുട്ടി, ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഉണ്ടെങ്കിലും നീയും കൂടെ വരുമ്പോഴേ ഞങ്ങളുടെ വൈബ് ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. നീയും കൂടെ വരുമ്പോ ഞങ്ങൾക്കൊരു എനർജി ഉഷാറൊക്കെ വരിക. ശരി ശരി, എന്നാലേ സുലാൻഡിനോട് പറഞ്ഞ എന്റെ അമ്മേനോടൊന്ന് പറയാൻ പറ. ആന്റി പറഞ്ഞ പിന്നെ അമ്മ എതിർപ്പൊന്നും പറയത്തില്ല. <laughs> അപ്പൊ ഇന്ന് രാത്രി അടിപൊളി. <laughs> ചേച്ചി, അപ്പുക്കുട്ടാ, ഇന്ന് മണിക്കുട്ടി നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലാ നിക്കുന്നേ. നമ്മുടെ കൂടെ കിടന്നുറങ്ങടാ. <laughs> ഹായ്, ശരിക്കും? <laughs> അതേടാ, ഇന്ന് ഞാൻ അപ്പുക്കുട്ടനെ കെട്ടിപ്പിടിച്ചാ കിടക്കുന്നേ. എന്നാ ഇന്ന് അപ്പുക്കുട്ടന് ചേച്ചി കഥ പറഞ്ഞു തന്നാ മതി. പിന്നെന്താ, ഇന്ന് നല്ല അടിപൊളി കഥ തന്നെ ചേച്ചി പറഞ്ഞുതരും. അത് ശരി, എനിക്കിട്ട് പണിതിട്ട് ഇവിടെ സന്തോഷിച്ച് നിക്കാണല്ലേ. ആ, കാണിച്ചു തരാം ഞാൻ. ചേച്ചി, അമ്മ പായസം ഉണ്ടാക്കുന്നുണ്ട്. ആ, എന്ത് പായസാടാ? അരിപ്പായസം. ഓ, അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ കൂടാന്ന് വിചാരിച്ച നന്നായി. ഓ, സുലാൻഡിന്റെ അരിപ്പായസം എന്തൊരു ടേസ്റ്റാ. നിന്നെ ഞാൻ പായസം കുടിപ്പിച്ച് തരാടി. നിന്റെ പായസക്കൊതി ഇന്നത്തോടെ ഞാൻ തീർത്തു തരുന്നുണ്ട്. ആ, നാലും കൂടെ ഇവിടെയല്ലേ കിടന്നുറങ്ങാ. ഇന്ന് രാത്രി ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നേന്നെ കണ്ടറിഞ്ഞോ. ഇന്ന് രാത്രി നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാക്കിയാലോ പുറത്ത്? ഹായ്, അത് നല്ല രസമായിരിക്കും. അച്ഛൻ പറഞ്ഞല്ലോ ക്യാമ്പ് ഫയർ നമുക്ക് ഇനി ക്രിസ്മസിന് ഉണ്ടാക്കാന്ന്. <laughs> അത് ക്രിസ്മസ് ആവാൻ ഇനി 2 മാസം കൂടി ഇല്ല എന്റെ അപ്പക്കുട്ടാ. നമുക്ക് അമ്മേനോട് പറയാ, ഇന്ന് എന്ത് പറഞ്ഞാലും അമ്മ സാധിച്ചു തരും. ആ മെലിമോൾക്കിട്ട് 2 കിട്ടിയ ദിവസല്ലേ, അതുകൊണ്ട് അമ്മ ഇന്ന് എന്ത് ചെയ്യും. ഓ, എനിക്ക് തല്ല് കിട്ടിയത് ഓർത്ത് സന്തോഷിക്കാണല്ലേ. മാമൻ ആദ്യമായിട്ടാ എന്നെ അടിച്ചത്. നിങ്ങൾ കാരണ. ശരിയാക്കി തരാം, നിങ്ങളുടെ ക്യാമ്പ് ഫയറും പായസും എല്ലാം ഞാൻ ശരിയാക്കി തരാം. എനിക്കിട്ട് പണിതിട്ടേ ഇവിടെ സുഖമായിട്ട് സന്തോഷിച്ചിരിക്കാന്ന് ആരും വിചാരിക്കണ്ട. നല്ല എട്ടിന്റെ പണി തന്നെ ഈ മിലിമോള് തരും. അത് ഇന്ന് തന്നെ ഈ രാത്രി തന്നെ ഞാൻ തരും.